നമസ്തേ മാന്യമിത്രങ്ങളെ, ഏവർക്കും സർവവിധമായ ഐശ്വര്യത്താൽ സമൃദ്ധവും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളാൽ ധന്യവുമായ ഒരു പൊന്നോണ ആശംസകളോടുകൂടി തുടങ്ങട്ടെ. നമ്മുടെ വിഷയങ്ങളെല്ലാം പുരാണത്തിലും ഇതിഹാസത്തിലും വേദത്തിലും അധിഷ്ഠിതങ്ങളാണ്. പല രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളതാണ്, തിരുത്തലുകൾക്ക് വിധേയമായിട്ടുള്ളതാണ് പല പരിഭാഷകളും എന്ന് പലപ്പോഴും പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത് നിങ്ങൾക്ക് ഇതുവരെ പരിചിതമല്ലാത്തതും ഒരുപക്ഷെ നിങ്ങൾ ചുരുക്കം ചിലർ ചിന്തിച്ചിട്ടുള്ളതും ബഹുഭൂരിഭാഗവും ചിന്തിക്കാത്തതുമായ തലത്തിലേക്കാണ്. മഹാബലിയുടെ കഥ തന്നെ ഉദാഹരണമാണ്. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടതും തെറ്റായ രീതിയിൽ നമ്മിലേക്ക് എത്തിക്കപ്പെട്ടതുമായ ഒരു തലം ആണ് മഹാബലിയുടെ. അതുപോലെ അനേകം അനേകം കഥകളുണ്ട്, സന്ദർഭങ്ങളുണ്ട്. പ്രകാരമാണ് ചരിത്രത്തെ ഇത്രയേറെ വളച്ചൊടിച്ചത് എന്നറിഞ്ഞുകൂടാ. സത്യത്തിൽ നിന്ന് ബഹുദൂരം നമ്മൾ അകന്നു പോയിരിക്കുന്നു. പലപ്പോഴും നമ്മൾ നമ്മുടെ പൈതൃകത്തിൻ്റെ പ്രതീകങ്ങളായ അല്ലെങ്കിൽ അറിവിൻ്റെ നിറദീപങ്ങളായ വേദങ്ങളെയോ പുരാണങ്ങളെയോ ഉപനിഷത്തുക്കളെയോ പഠിക്കുവാൻ നമ്മൾ താല്പര്യം കാണിക്കാത്തതിനാൽ ഒന്നുകൊണ്ട് മാത്രമാകാം. പണ്ട് ഇത് ഉന്നത കുലജാതരെന്ന് പറഞ്ഞിരുന്നവർ തങ്ങളുടെ മാത്രം വയറ്റിപ്പിഴപ്പിൻ്റെ ഭാഗമായി വെച്ചുകൊണ്ട് നടക്കുകയും ജിജ്ഞാസയുള്ളവനിൽ പോലും അവന് യോഗ്യനല്ല എന്ന് അടച്ചാക്ഷേപിച്ചുകൊണ്ട് അവരുടെ അറിവിലേക്ക് അത് എത്താതിരിക്കുവാനുള്ള കുൽസിത ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ അറിയപ്പെടേണ്ടതായിട്ടുള്ള വേദം, വേദം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ജ്ഞാനം എന്നതാണ്. സർവേശ്വരനെ ജ്ഞാനസ്വരൂപൻ എന്നാണ് വിളിക്കുന്നത്. ഭഗവാന് യാതൊരുവിധ അയിത്തങ്ങളുമില്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃത്യമായി തന്നെ അത് പറയുന്നുണ്ട്. നാല് ഗോത്രങ്ങളെ ഞാൻ സൃഷ്ടിച്ചു എന്ന് ഭഗവാൻ പറയുന്നത് ഓരോരുത്തരും ചെയ്യുന്ന ധർമ്മത്തിൻ്റെയും കർമ്മത്തിൻ്റെയും എന്തിന് പ്രവൃത്തിയുടെയും അടിസ്ഥാനത്തിലാണ്. അത് ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സിലാകും. ഏതായാലും അതിലേക്ക് ചില മാറ്റങ്ങൾ വരുത്തി അല്ലെങ്കിൽ ഏവരിലേക്കും അത് എത്താതിരിക്കുവാനുള്ള കുൽസിത മാർഗങ്ങൾ വിദേശികളും സ്വദേശികളും ഒക്കെ നടത്തി. എന്തു തന്നെയായാലും ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇന്ന് അവയെല്ലാം സുലഭങ്ങളാണ്. അതുകൊണ്ട് സംശയ നിവാരണത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഗ്രന്ഥത്തെ ആശ്രയിച്ചാൽ മാത്രം മതി. പലപ്പോഴും പല രീതിയിലുള്ള പരിഭാഷകൾ ആണ് പലപ്പോഴും നമ്മൾ ആശ്രയിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി മൂലകൃതിയെ തന്നെ ആശ്രയിച്ചാൽ ഒരു പരിധിവരെ യുക്തിക്ക് നിരക്കുന്ന അനേകം അനേകം തലങ്ങളെ നമ്മൾക്ക് ദർശിക്കുവാൻ കഴിയും. ഇവിടെ അത്തരത്തിലുള്ള ഒരു തലത്തിലേക്കാണ് വൃത്തങ്ങളെ നിങ്ങളെ ഏവരെയും എത്തിക്കുന്നത്. സമയക്കുറവുള്ളത് കൊണ്ട് അധികം വിശാലമായി പറയുന്നില്ല. ഏതായാലും തിരുവോണം വന്നു. ഈ തിരുവോണം കൊണ്ട് എന്താണ് നമ്മുടെ പ്രയോജനം? ഭാഗവതത്തിലെ അല്ലെങ്കിൽ മഹാഭാരതത്തിലെ ഓരോ കഥയെയും ഓരോ കഥാപാത്രത്തെയും വേദവ്യാസൻ സൃഷ്ടിച്ചത് പ്രതീകങ്ങളായിട്ടാണ്. നീ ഒന്നുകിൽ ഈ കഥാപാത്രമാകരുത്, അല്ലെങ്കിൽ ഈ കഥാപാത്രമായി നീ മാറണം. നീ നന്മയുടെ പ്രതീകമാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന കഥാപാത്രത്തെ മാതൃകയാക്കണം. നീ തിന്മയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് നിനക്ക് സ്വയം ചിന്തിക്കാനായി തിന്മയുടെ പ്രതീകങ്ങളായ കഥാപാത്രങ്ങളെ വേദവ്യാസൻ നമ്മൾക്കായി പകർന്നു വന്ന പുരാണങ്ങളിലൂടെ. 18 പുരാണങ്ങളുടെ ഇതിവൃത്തം അതാണ്. അതുകൊണ്ട് തന്നെ പുരാണങ്ങളുടെ ലക്ഷ്യം തന്നെ ഭഗവാൻ വേദവ്യാസൻ തുടക്കത്തിൽ തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നില്ലേ?
ഉദ്ധരേ ആത്മനാത്മാനം, ജ്ഞാനത്തിലൂടെ നമ്മളെ ഓരോരുത്തരെയും സ്വയം പര്യാപ്തരാക്കുക എന്നതാണ് വേദവ്യാസന്റെ ഇച്ഛയും ആഗ്രഹവും. കാരണം നമ്മെ ആരെങ്കിലും പറ്റിക്കുന്നുവെങ്കിൽ, നമ്മളെ ആരെങ്കിലും ചതിക്കുന്നുവെങ്കിൽ അത് നമ്മളെ ചതിക്കുന്നവൻ്റെയോ പറ്റിക്കുന്നവൻ്റെയോ ബുദ്ധിയുടെ കൂടുതൽ കൊണ്ടല്ല, മറിച്ച് നമ്മളുടെ അറിവിൻ്റെ കുറവ് ഒന്നുകൊണ്ട് മാത്രമാണ്. നമ്മൾ സ്വയം നിന്നു കൊടുക്കുകയാണ്, വിധേയരാവുകയാണ്. അതുപോലെയാണ് മറ്റു പലരും നമ്മെ പറ്റിക്കുന്നത്. ആ അവസ്ഥ തമ്മിൽ എത്താതിരിക്കണം. ഏവരും അറിവിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തരാകണം. അറിവിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തനായ ഒരുത്തനെയും ആർക്കും ഒരു രീതിയിലും മാർഗഭ്രംശം വരുത്തുവാനോ ദിശാബോധമില്ലാത്തവനായി മാറ്റുവാനോ കഴിയുകയില്ല. ഈ പരമമായ യാഥാർത്ഥ്യത്തോടും ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് 18 പുരാണങ്ങളും വേദവ്യാസൻ രചിച്ചതെന്ന് അദ്ദേഹം തന്നെ അസന്നിഗ്ധമായി പലയിടത്തും പലപ്പോഴായി പറയുന്നുണ്ട്. ഏതായാലും തിരുവോണം വന്നു. തിരുവോണത്തിലെ പ്രധാന കഥാപാത്രമായിരുന്നു മഹാബലിയും വാമനനും. മഹാബലി പ്രശസ്തനാകണമെങ്കിൽ തീർച്ചയായും വാമനൻ വേണമല്ലോ. വാമനൻ പ്രശസ്തനാകണമെങ്കിൽ മഹാബലിയും വേണം. കാരണം ഇവർ രണ്ടുപേരും അവിഭാജ്യ ഘടകമാണ്. സാമ്പാറിലെ പരിപ്പും കഷണങ്ങളും എന്നതുപോലെ, അല്ലെങ്കിൽ പ്രഥമനിലെ അടയും ശർക്കരയും എന്നതുപോലെ അവിഭാജ്യ ഘടകങ്ങൾ തന്നെയാണ് ഈ രണ്ട് വ്യക്തിത്വങ്ങളും. അങ്ങനെയെങ്കിൽ ഈ മഹാബലിയെയും വാമനമൂർത്തിയെയും പ്രശസ്തിയുടെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിക്കുവാനും, എന്തിന് ഇവരാ തലത്തിലേക്ക് എത്തുവാനും നിദാനമായി കർട്ടന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അനേകം വ്യക്തിത്വങ്ങളുണ്ട്. അവർ പലപ്പോഴും രംഗപടത്തിന് പുറകിലാണ്. അവരുടെ സമർപ്പണവും ഡെഡിക്കേഷനും ഒന്നുകൊണ്ട് മാത്രമാണ് ഇവർ ശ്രദ്ധിക്കപ്പെട്ടത്. അത്തരത്തിലുള്ള രണ്ട് വ്യക്തിത്വങ്ങളെ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. കാരണം മഹാബലിയെ സർവവിധമായ ഐശ്വര്യത്തിന്റെയും മൂർത്തിമദ്ഭാവമായ സുതലത്തിലെ അധിപതിയായി നാരായണൻ വാമനമൂർത്തിയായി വന്ന് അവരോധിക്കുമ്പോൾ, നാരായണന് വാമനമൂർത്തിയായി ഭൂമിയിലേക്ക് എത്തണമെങ്കിൽ തന്റെ വിശ്വസ്ത ഭക്തനായ മഹാബലിയെ അഷ്ട ഐശ്വര്യങ്ങൾ നൽകി അനുഗ്രഹിക്കണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാകണം, ഒരു സന്ദർഭം ക്രിയേറ്റ് ചെയ്യണം. യാതൊരു സംശയമില്ലല്ലോ. ആ സന്ദർഭം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതിന് യോഗ്യരായ വ്യക്തികൾ ഉണ്ടാകണം. ഇവിടെ വാമനമൂർത്തിയുടെ സൃഷ്ടിക്ക് കാരണക്കാരായി മാറുന്നത് രണ്ട് ഉത്തമരായ ദമ്പതികളാണ്, ഒരു മാതാവും പിതാവുമാണ്. അപ്പോൾ ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും സമർപ്പണം ഉണ്ടെങ്കിൽ ലോകത്തിലെ സർവവിധമായ യശസ്സിനെയും എത്തിക്കുവാൻ കഴിവുള്ള, അല്ലെങ്കിൽ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയെ ആകർഷിക്കുവാൻ കഴിവുള്ള, അല്ലെങ്കിൽ ലോകത്തിലെ സമസ്ത ജീവജാലങ്ങൾക്കും അർഹിക്കുന്ന രീതിയിലുള്ള ഉന്നതകരമായ തലത്തെ പ്രദാനം ചെയ്യുവാൻ കഴിവുള്ള ഒരു സന്തതിയെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വേദവ്യാസൻ നമ്മൾക്ക് കാട്ടിത്തരുന്നു. ആരിലൂടെ? വാമനമൂർത്തിയുടെ പിതാവായ കശ്യപ മഹർഷിയിലൂടെയും വാമനമൂർത്തിയുടെ മാതാവായ അതിഥി മാതാവിലൂടെയും. ദേവേന്ദ്രന്റെ ദേവസിംഹാസനത്തെയും ദേവലോകത്തെയും സമസ്ത പ്രപഞ്ചത്തിന്റെ ആധിപത്യത്തെയും മഹാബലി തന്റെ ബുദ്ധിയിലൂടെ ശക്തിയിലൂടെ കരഗതമാക്കിയിരിക്കുന്നു. ഏഴകളായി അലയേണ്ടി വരുന്ന ദേവന്മാർ ആശ്രയമായി മാതാവിനെ ആശ്രയിക്കുന്നു. സന്തതികളുടെ സങ്കടം കണ്ടപ്പോൾ മാതാവിന് എന്തെന്നില്ലാത്ത സങ്കടം വന്നു. സങ്കടം വന്ന ആ മാതാവ് സങ്കടത്തിന് പരിഹാരമായി മാർഗം അന്വേഷിച്ച് പതിയായ അല്ലെങ്കിൽ ദേവന്മാരുടെ പിതാവായ കശ്യപന്റെ അരികിലേക്ക് എത്തുന്നു. കശ്യപ മഹർഷിയോട് ചോദിക്കുന്നു, നമ്മുടെ സന്തതികളുടെ സങ്കടം കാണുന്നില്ലേ അങ്ങയെന്ന്. പക്ഷെ കശ്യപനൊന്നും പറയാൻ കഴിയത്തില്ല. കാരണം കശ്യപൻ ദേവന്മാരുടെ പിതാവാണ്, അസുരന്മാരുടെ പിതാവാണ്, രാക്ഷസന്മാരുടെയും പിതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വേർതിരിവൊന്നും നടത്താൻ കഴിയില്ല. എന്തിന്? സമസ്ത ജീവജാലങ്ങളും കശ്യപ ഗോത്രത്തിൽപ്പെട്ടവരാണ്. നമ്മളടക്കം സമസ്തരും കശ്യപ ഗോത്രജരാണെന്നാണ് നമ്മുടെ പുരാണങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നത്. അത് മറ്റൊരു വിഷയം, അവിടെ നിൽക്കട്ടെ. ഏതായാലും കശ്യപനോട് എന്ന് പരാതി അതിഥി മാതാവ് പറയുമ്പോൾ കശ്യപൻ എന്ത് ചെയ്യുന്നു? തന്റെ പ്രാണപ്രിയോട് പറയുന്നു, പ്രിയേ, എന്നാൽ ഇതിന് പരിഹാരം കാണാൻ കഴിയുകയില്ല, എന്നാൽ പരിഹാര മാർഗം നിനക്ക് ഞാൻ ഉപദേശിച്ചു തരാം. ഇങ്ങനെ ആയിരിക്കണം ഒരു ഭർത്താവ്. ഭാര്യയ്ക്ക് ഒരു സങ്കടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വസന്തതിക്ക് ഒരു സങ്കടമുണ്ടെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്താനുള്ള മാർഗം അദ്ദേഹത്തിന് അറിയാമെങ്കിൽ ആ മാർഗം ആർക്കാണെങ്കിലും, പ്രാണപ്രിയക്കാണെങ്കിലും സഹോദരിക്കായാലും സഹോദരനാണെങ്കിലും ഒരു മാർഗം അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്കണം. ഇവിടെ കശ്യപൻ പറയുന്നു, നീ എൻ്റെ അഭിപ്രായത്തിൽ നാരായണനെ തപം ചെയ്യൂ, നാരായണനെ പ്രീതിപ്പെടുത്തൂ. നാരായണ കൃപയുണ്ടെങ്കിൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. സമസ്ത ചരാചരങ്ങളുടെയും നിലനിൽപ്പിനെ ആശ്രയിക്കുന്നത് ആ സർവേശ്വരനായ ഭഗവാനെയാണ്. അതുകൊണ്ട് നീ യാതൊരു സംശയവും കൂടാതെ നിർമ്മലവും നിസ്തുലവുമായ ഭക്തിയോടുകൂടി നാരായണനെ തപം ചെയ്യൂ, തീർച്ചയായും നാരായണൻ അതിന് പരിഹാരം തരുമെന്ന് പറയുമ്പോൾ പണ്ട് പൂന്താനസ്വാമിയാർ തന്റെ ധർമ്മപത്നിയോട് പറഞ്ഞതുപോലെ, നിനക്ക് ഉണ്ണി വേണമെന്നുണ്ടെങ്കിൽ നീ ഗുരുവായൂരപ്പനോട് നേരിട്ട് തന്നെ ഭജിക്കൂ, എന്നോട് എന്തിനാ പറയുന്നത്? അങ്ങേ എന്ന് ഗുരുവായൂരപ്പനോട് ഉണ്ണിയെ ചോദിക്കൂ, അങ്ങേ എന്ന് ഗുരുവായൂരപ്പനോട് ഉണ്ണിയെ തരാൻ പറയൂ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് പ്രാണപ്രിയേ നീ തന്നെ ഭഗവാനോട് നേരിട്ട് പറയുന്നതല്ലേ എന്ന് പൂന്താനം പറഞ്ഞതുപോലെ കശ്യപ പ്രജാപതി ഇവിടെ അതിഥി മാതാവിനോട് പറയുന്നു, നീ തന്നെ നാരായണനോട് അപേക്ഷിക്കൂ, തീർച്ചയായും പരിഹാരമുണ്ടാകും എന്ന് പറയുമ്പോൾ തന്റെ പതിയുടെ വാക്കിനെ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ആ ദേവമാതാവായ അതിഥി കഠിനമായ തപം ചെയ്യുന്നു, പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നു. ആ അതിഥി മാതാവിന്റെ തപസ്സിലും പൂജാതി കർമ്മങ്ങളിലും സന്തോഷവാനായ ഭഗവാൻ പ്രസന്നനായി ദേവിയുടെ മുമ്പിലേക്കെത്തി അനുഗ്രഹിക്കുന്നു. അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ഞാൻ അമ്മയുടെ പുത്രനായി ജനിക്കുകയും അമ്മയുടെ സന്തതികളുടെ സർവ്വവിധമായ സങ്കടങ്ങളെ ഉന്മൂലനം ചെയ്യുകയും ചെയ്യും, സങ്കടപ്പെടേണ്ടതില്ല. അതുകൊണ്ട് ഞാൻ ജനിക്കുവാനുള്ള സാഹചര്യവും സന്ദർഭവും കൃത്യമായി സൃഷ്ടിക്കുക എന്നത് അമ്മ എന്ന രീതിയിൽ ഭവതിയുടെയും ദേവിയുടെയും അച്ഛൻ എന്ന രീതിയിൽ കശ്യപ പ്രജാപതിയുടെയും ധർമ്മമാണ്. അത് കൃത്യമായി കുറ്റമറ്റ രീതിയിൽ പരിപാലിക്കൂ. അതിനുള്ള സാഹചര്യം ഒത്തുവരുമ്പോൾ തീർച്ചയായും ഞാൻ അവതരിക്കുക തന്നെ ചെയ്യും. അതിലൂടെ സർവ്വവിധമായ സങ്കടങ്ങൾക്കും ശമനമുണ്ടാക്കും എന്ന് പറയുന്നു ഭഗവാൻ. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുമ്പോൾ അതിഥി മാതാവ് കശ്യപ പ്രജാപതിയുടെ അരികിലേക്ക് എത്തി ഭഗവാൻ തന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, തനിക്ക് വരം തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ കശ്യപൻ തന്റെ പ്രാണപ്രിയോട് പറയുന്നു, ഭഗവാന്റെ മാതാവാകണമെങ്കിൽ നീ വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം ഒരു സന്തതിയുടെ സ്വഭാവത്തിൽ പിതാവിനേക്കാൾ കൂടുതൽ നിർണായകമായ സ്ഥാനമാണ് മാതാവിനുള്ളത്. കാരണം അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ സന്തതികളുടെ സ്വഭാവത്തിന്റെ ഭൂരിഭാഗവും രൂപീകരിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ ഉദരത്തിൽ കുട്ടി വളരുന്ന 9-9.5 മാസം വളരെ പ്രാധാന്യമുള്ളതാണ്. ആ സമയത്ത് അമ്മ കഴിക്കുന്ന ആഹാരം, അമ്മ കുടിക്കുന്ന ജലം, അമ്മ ശ്വസിക്കുന്ന വായു, അമ്മയുടെ ചിന്തകൾ, വികാര വിചാരങ്ങളെല്ലാം കൃത്യമായി തന്നെ ഗർഭസ്ഥ ശിശുവിലേക്കും എത്തപ്പെടും. അതുകൊണ്ട് തന്നെ നീ ഉത്തമനായ ഒരു സന്തതിക്ക് ജന്മം കൊടുക്കുവാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ എന്തു ചെയ്യണം? നിനക്ക് ജനിക്കാൻ പോകുന്ന സന്തതി സൽസ്വഭാവത്തിന്റെയും സർവവിധമായ യശസ്സിന്റെയും മൂർത്തിമത് ഭാവമാകണമെങ്കിൽ നീ നാരായണന് തുല്യം സ്വഭാവ മഹിമയുള്ള ഒരു സന്തതിയെ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, നാരായണന് തുല്യം രൂപലാവണ്യമുള്ള ഒരു സന്തതിയെ കാക്ഷിക്കുന്നുവെങ്കിൽ നീ എന്ത് ചെയ്യണം? ദിനംതോറും നാരായണന്റെ ദിവ്യമായ തിരുമുഖ കമലത്തെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ശംഖുചക്ര ഗദാധാരിയും ശ്യാമവർണ്ണനും അതിലേറെ സൗന്ദര്യ സ്വരൂപനുമായ ഭഗവാന്റെ തിരുമുഖ കമലത്തെ മനതാരിൽ സ്മരിച്ചുകൊണ്ട് നാരായണന്റെ നാമങ്ങൾ ജപിക്കണം. അത് സഹസ്രനാമം അറിയുമെങ്കിൽ സഹസ്രനാമം ജപിക്കണം, അഷ്ടോത്തരമെങ്കിൽ അഷ്ടോത്തരം ജപിക്കണം. ഒന്നുമല്ല എങ്കിൽ നാരായണ നാരായണ എന്ന് പലപ്പോഴും കഴിയുന്നത്ര സമയം പറഞ്ഞുകൊണ്ടേയിരിക്കണം. അനാവശ്യമായ ചിന്തകൾക്ക് ഒരു നിമിഷം പോലും മനസ്സിനെ മാറ്റിവെക്കരുത്. മറ്റുള്ളവരുടെ അപവാദങ്ങളും കുറ്റങ്ങളും കുറവുകളും പറയുവാനായി സമയത്തെ പാഴാക്കരുത്. സത്ചിന്തകൾ ഉണ്ടാകണം. മനസ്സിന് ഇമ്പത്തെയും ശാന്തിയെയും പ്രദാനം ചെയ്യുന്ന സംഗീതകരമായ തലത്തിലേക്ക് എത്തണം. ഭഗവത് സ്തുതികളെ നിരന്തരം ശ്രവിക്കണം. ജ്ഞാനപ്രദങ്ങളായ കൃതികളെ പാരായണം ചെയ്യണം. പിന്നെയോ ശുദ്ധവും നിർമ്മലവും സംഘർഷരഹിതവും ആയ സാഹചര്യങ്ങളിലൂടെ സഞ്ചരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗർഭകാലത്ത് ദുർബുദ്ധികളായും ദുസ്വഭാവികളുമായും യാതൊരു രീതിയിലുള്ള സംഘവും ചെയ്യുവാൻ പാടില്ല. ഒരു ജീവജാലങ്ങളെ ഹനിക്കുവാനോ എന്തിന് അനാവശ്യമായി ദ്രോഹിക്കുവാനോ പാടില്ല. പരുഷമായ ഒരു വാക്കുപോലും പറയുവാൻ പാടില്ല. ഇപ്രകാരം നീ നിന്റെ ഗർഭകാലത്തെ പൂർത്തീകരിക്കുകയാണെങ്കിൽ നാരായണന് തുല്യം സ്വഭാവ മഹിമയും അതിലേറെ സർവ സങ്കടങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നതുമായ ഒരു പുത്രൻ നിനക്ക് ജനിക്കും. അതുകൊണ്ട് ഞാൻ ഈ ഉപദേശിച്ചു തന്ന വ്രതചര്യത്തിലൂടെ നിന്റെ ഗർഭകാലത്തെ പൂർത്തീകരിക്കണമെന്ന് പറയുമ്പോൾ ഇത് കേവലം കശ്യപ പ്രജാപതി തന്റെ പത്നിയായ അതിഥി മാതാവിനോട് കൊടുക്കുന്നതല്ല. അതിഥി നിമിത്തീകൃത്യ കശ്യപ ഉവാച എന്ന് വേണമെങ്കിൽ പറയാം. അതിഥിയെ മാതൃകയാക്കിക്കൊണ്ട് സമസ്ത മാതാക്കൾക്കുമായി, എല്ലാ അമ്മമാർക്കുമായി, സൽസന്തതികൾക്ക് ജന്മം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ മാതൃഹൃദയങ്ങൾക്കും വേണ്ടിയിട്ടാണ് കശ്യപൻ ഇവിടെ പറഞ്ഞത്. ആ കശ്യപ പ്രജാപതി കൊടുത്ത നിർദ്ദേശം അക്ഷരം പ്രതി മാനിച്ചതുകൊണ്ടും അനുസരിച്ച ഒരൊറ്റ കാരണത്താലാണ് വാമനമൂർത്തി എന്ന രൂപത്തിൽ ഭഗവാൻ അവതരിച്ചതും തന്റെ പ്രിയപ്പെട്ട ഭക്തനായ മഹാബലിയെ ദേവേന്ദ്രന് പോലും സ്വപ്നം കാണാൻ കഴിയാത്ത അതുല്യമായ സ്ഥലത്തിലേക്ക് ഉയർത്തിയതും ചിരകാലം ആജീവനാന്തകാലം മരണത്തെ അതിജീവിച്ചുകൊണ്ട് സർവവിധമായ സമൃദ്ധിയുടെയും മൂർത്തിമദ്ഭാവമായി അങ്ങ് വസിക്കട്ടെ, ചക്രവർത്തി പദം അലങ്കരിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചതും അങ്ങ് എപ്പപ്പോൾ കാണുവാൻ എന്നെ ആഗ്രഹിക്കുന്നു അപ്പപ്പോൾ എല്ലാം ഒട്ടും അമാന്തം കൂടാതെ എൻ്റെ ദർശനം അങ്ങക്ക് ലഭിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ അനുഗ്രഹിച്ചതും ആ ഒരൊറ്റ കാരണത്താലാണ്. മഹാബലിയെല്ലാം ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് പോയി വാമനമൂർത്തികളായി ഇന്ന് ഓരോരോ ഭവനത്തിൽ ജനിക്കുന്ന സന്തതികളാണ് ഈ ലോകത്തിന്റെ ഐശ്വര്യത്തെയും സമൃദ്ധിയെയും പരിപാലിക്കേണ്ടത്. എവിടെയൊക്കെ ആസുരീയത നിലനിൽക്കുന്നുവോ, എവിടെയൊക്കെ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നുവോ, എവിടെയൊക്കെ അധർമ്മം ക്രമത്തിലധികമായി വർദ്ധിക്കുന്നുവോ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ധർമ്മമാണ്. അതുകൊണ്ട് തന്നെ സൽസന്തതികൾ ഈ സമൂഹത്തിന് അത്യന്താപേക്ഷിതമാണ്. ഈ സമൂഹത്തിൽ നിന്ന് സൽസന്തതികളും സൽസ്വഭാവികളും അന്യം നിന്നുപോയാൽ സമൂഹത്തിന്റെ നിലനിൽപ്പ് തന്നെ തകിടം മറിയും. അതുകൊണ്ട് തന്നെ ജനിക്കുന്ന ഓരോ സന്തതിയും സൽബുദ്ധിയായിരിക്കണം. എൻ്റെ സന്തതി മൂലം ഈ സമൂഹത്തിന് യാതൊരുവിധ ദോഷവും ഉണ്ടാകരുത്, സങ്കടവും ഉണ്ടാകരുത്. മറിച്ച് എൻ്റെ സന്തതി ചെയ്യുന്ന പ്രവർത്തനത്തിലൂടെ ശിരസുയർത്തി നടക്കാവുന്ന തലത്തിലെ നാരായണ എന്നെ എത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനുള്ള ഉത്തമകരമായ ഉപദേശമാണ് മഹാബലി ചരിതത്തിലൂടെ നമ്മൾക്കായി നൽകുന്ന മറ്റൊരു തലം. ഇതുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ, വരുന്ന തലമുറയ്ക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും ഒരു മാതാവിൻ്റെ സമർപ്പണം ഒന്നുകൊണ്ട് മാത്രമാണ് നാരായണൻ പോലും മനുഷ്യരൂപം സ്വീകരിച്ച് മർത്യരൂപം സ്വീകരിച്ച് ഭൂമിയിൽ വാമനമൂർത്തിയായി അവതരിച്ചതിൻ്റെ കാരണം ആ മാതൃഹൃദയത്തിൻ്റെ ധന്യതയാണ്, സമർപ്പണമാണ്, ശ്രദ്ധയാണ്. അത്തരത്തിലുള്ള സന്തതികളായി ഈ നാട് മുഴുവൻ നിറയണം, ദേശം മുഴുവൻ നിറയണം, ലോകം മുഴുവൻ നിറയണം. ലോകത്തിന് മുഴുവൻ സുഹൃതം സർവഭൂതാന, സമസ്ത ജീവജാലങ്ങൾക്കും ഐശ്വര്യമുണ്ടാകണം, സമൃദ്ധി ഉണ്ടാകണം. അർഹിക്കുന്നവൻ അർഹിക്കപ്പെടുന്നതെല്ലാം വിഘ്നവും കൂടാതെ ലഭിക്കണം എന്നതാണ് വേദവ്യാസന്റെ ആഗ്രഹം. അതാണ്, ആ ഇച്ഛയാണ് ഭഗവാൻ ഈ പുരാണകൃതികളിലൂടെ നമ്മൾക്കായി പകർന്നു തന്നത്. അതിനെ അല്പമൊന്ന് മനസ്സിലാക്കുവാനും സ്വല്പമൊന്ന് പ്രാവർത്തികമാക്കുവാനും ശ്രമിച്ചാൽ നമ്മുടെ ജീവിതമായിരിക്കും ധന്യമാകുന്നത്. അതിനുള്ള അവസരം സർവേശ്വരൻ ഏവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മംഗളകരമായ ഐശ്വര്യകരമായ തിരുവോണം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ ഏവർക്കും നമസ്കാരം. ഹരി ഓം.